ജാതി സെൻസസ് ആവശ്യമോ എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക പൊതുസംവാദം സംഘടിപ്പിച്ചു. ചർച്ചാവേദി സംഘടിപ്പിച്ച പൊതുസംവാദം വ്യത്യസ്ത നിലപാടുകളുടെ അവതരണ വേദിയായി. അംബേദ്കറേറ്റ് ചിന്തകനും എഴുത്തുകാരനുമായ കെ സന്തോഷ് കുമാർ വിഷയാവതരണം നടത്തി.
2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കകത്ത് ഏറ്റവും ചർച്ച ചെയ്ത വിഷയമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഞാൻ അംബേദ്കറേറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയായിരുന്നു പിന്തുണച്ചിരുന്നത്. ഇന്ത്യ മുന്നണി വളരെ ശക്തമായി ഇന്ത്യക്കകത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ഒരാവശ്യം ഉന്നയിച്ചു. പക്ഷെ നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേശീയ തലത്തിൽ കോൺഗ്രസും സിപിഎം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷവും ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് നിലപാടെടുത്തെങ്കിലും കേരളത്തിൽ അവർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അത് ഇവരുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ സംസാരിച്ച് തുടങ്ങുമ്പോൾ ചിലപ്പോൾ ചില ജാതികളുടെയും പാർട്ടികളുടെയൊക്കെ പേര് പറയും. എനിക്ക് ആരോടും ഇവരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടല്ല, അത് പറയാതെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, സിപിഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് ജയ, ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കെ സുധീർ ബേബി എന്നിവർ പ്രഭാഷണം നടത്തി. കോഴിക്കോട് സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ ഡോക്ടർ സി സി ബാബു മോഡറേറ്ററായി. K C Haridas, C Mukundan, Aneesh Haroon Rasheed, P P Subramanian, M A Babu, K C Jayan, Kareem K Puram, Arun Gayathri, V K Shyamalan എന്നിവർ സംസാരിച്ചു.